എല്ലാവർക്കും നമസ്കാരം. ഞാൻ Maneesh Warrier, Vedic astrologer and vastu consultant. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള കാലയളവിലെ നക്ഷത്രഫലങ്ങളാണ് പ്രതിപാദിക്കുന്നത്. നമുക്ക് ഓരോ നക്ഷത്രജാതകർക്കും ചന്ദ്രവശാൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒരേ നക്ഷത്രങ്ങളാണെങ്കിൽ തന്നെയും അവരവരുടെ ഗ്രഹസ്ഥിതി മൂലം വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കന്നിക്കൂറ് ഉത്തരമുക്കാല് അത്തം ചിത്രയുടെ ആദ്യ അരപ്പാദം ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിരാശിക്കാർക്ക് ഈ വർഷം തൊഴിൽപരമായി ഉത്തമമാണ്. സ്വദേശത്തും വിദേശത്തും ജോലി തേടുന്നവർക്ക് അവർക്ക് അർഹ അർഹതപ്പെട്ട രീതിയിലുള്ള ജോലി ലഭിക്കാൻ ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുടുംബജീവിതം മെച്ചപ്പെടുന്നതാണ്. കാലങ്ങളായുള്ള പലതരത്തിലുള്ള കലഹങ്ങൾക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കും പരിഹാരം വരികയും അവരെ ദാമ്പത്യ ജീവിതം വളരെ ഉത്തമത്തിലാവുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ആരോഗ്യസ്ഥിതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിലും അവർക്ക് ശമനം ലഭിക്കുന്നതാണ്. അങ്ങനെ പൊതുവെ കന്നി രാശിക്കാർക്ക് ഈ വർഷം ഉത്തമമായിട്ടാണ് പറയപ്പെടുന്നത്. ഉത്തര നക്ഷത്രം. ഉത്തരത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് എന്നീ പാദങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. ഉത്തര നക്ഷത്രത്തിലുള്ള തൊഴിൽ തേടുന്ന ആൾക്കാർക്ക് വളരെ ഉത്തമപരമായിട്ടാണ് പറയപ്പെടുന്നത്. തൊഴിൽപരമായി അവർക്ക് നേട്ടങ്ങളാണ് പറയുന്നത്. ജോലി തേടുന്നവർക്കും അതേപോലെ തന്നെ ഉള്ള ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനും മറ്റുമുള്ളൊരു സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി തേടുന്നവർക്ക് വളരെ നല്ല കാലമാണ്. അവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുകയും അതുമൂലം സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകുന്നതാണ്. പക്ഷേ രോഗപരമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള മനക്ലേശം മൂലമുണ്ടാകാവുന്ന അസുഖങ്ങൾ വരികയും അല്ലെങ്കിൽ അതുമൂലമുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവ അനുഭവപ്പെടേണ്ടിയും വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും അവർക്ക് സുഖം ലഭിക്കുന്നതാണ്. പ്രശ്നങ്ങളെല്ലാം മാറി ഒരു നല്ലൊരു സുഖത്തിലേക്ക് വരുന്ന ഒരു കാലം കൂടിയാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിലുള്ള ജാതകർക്ക് ഈ വർഷം തൊഴിൽ ലഭിക്കുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനുള്ള തടസ്സങ്ങളെല്ലാം മാറി അവർ ആശിച്ച രീതിയിൽ തന്നെ ഒരു പങ്കാളിയെ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ആരോഗ്യസ്ഥിതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കുടുംബത്തിനകത്ത് ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അത് നല്ല രീതിയിലുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് മാറി വരുന്നതാണ്. വളരെയധികം ശ്രദ്ധയോടെ വേണം സുഹൃത്തുക്കളുമായിട്ട് സംവാദിക്കാനും അവരോട് വാക്കുകൾ കൊടുക്കാനും ഒക്കെ. അവരുമായി ചെറിയ വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ വഴക്കുകളോ ഉണ്ടാകാനോ ഒരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികപരമായി മെച്ചം ഉണ്ടായി വരുന്നതാണ് വർഷാവസാനത്തോടെ. ചിത്ര നക്ഷത്രം. ചിത്ര ഒന്ന് രണ്ട് പാദങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഈ വർഷം അനുകൂലമാണ്. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയം തന്നെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി ഒരു അഭിവൃദ്ധി പറയുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടെ വേണം അവർ ഓരോ കാര്യങ്ങൾ ചെയ്യാനും, ഇല്ലെങ്കിൽ അശ്രദ്ധ മൂലം നഷ്ടങ്ങൾ വരാനൊരു സാധ്യത പറയുന്നുണ്ട്. ജോലി തേടുന്നവർക്കും വിവാഹം നോക്കുന്നവർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. അവർക്കും മെച്ചപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിദ്യയ്ക്ക് തടസ്സം ലഭിക്കാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടെ വേണം അവരുടെ ഓരോ കോഴ്സുകളും മറ്റും ചെയ്യാനായിട്ട്. കന്നിരാശിയിലുള്ള നക്ഷത്ര ജാതകർ തങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരത്തിനായും മനസ്സിന് ശാന്തി ലഭിക്കാനും അതേപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യത്തിനായിട്ടും ഗായത്രി മന്ത്രം ജപിക്കുന്നതും അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്.
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി. നീ അനുദിനം നന്മയായി ആർ കെ ജി.
R K G നെയ്യ്.